ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഈ നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ സാധാരണ എല്ലാ വീഡിയോസും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ലാസ്റ്റത്തേക്ക് വെക്കണ്ട, ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഓർഡറുള്ള ഒരു വർക്കും കൂടിയാണ്. നിങ്ങൾ വീഡിയോസ് കാണുന്ന അന്നത്തേക്കാണ് ഇതിൻ്റെ ഒരു പോസ്റ്റിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലിറ്റർ ട്യൂബ് ഇട്ടിട്ടും ഗ്ലിറ്റർ ട്യൂബും അതുപോലെ റെയിൻബോ ബീഡ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു മോഡൽ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു മോഡൽ അടുത്ത ഫ്ലവർ ഫോം ഫ്ലവറും അതുപോലെ പോളൻസും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓരോ വീഡിയോൻ്റെ റീൽസ് നമ്മൾ അപ്ലോഡ് ആക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് നാളത്തേക്ക് നമ്മൾ പോസ്റ്റ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കുക, വീഡിയോസിൽ കാണാതെ അതേ സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്തെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നല്ല രീതിക്ക് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് ആളുകളെ കയ്യിലുണ്ടാവില്ലേ പല കളറിലുള്ള ഗ്ലിറ്റർ ട്യൂബുകൾ. ഇപ്പോൾ ഏകദേശം ട്രെൻഡിങ് കുറഞ്ഞു നിൽക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഗ്ലിറ്റർ ട്യൂബ്. പക്ഷേ നമ്മളിത് തൊട്ട് മുമ്പ് ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഷോപ്പിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ഈദിനാന്ന് തോന്നുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോട്ടോസ് കസ്റ്റമറിന് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരുപാട് ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവർ സെലക്ട് ആക്കിയിട്ടുള്ളത് ഈ ഒരു ഹെയർ ബാൻഡും ഇനി അടുത്തത് ചെയ്യാൻ പോണ ആ ഒരു ഹെയർ ബാൻഡുമാണ് കേട്ടോ. അപ്പോൾ വളരെ നമുക്കും തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ കഴിയും, ആർക്കായാലും ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ എൻ്റെ വർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഗ്ലിറ്റർ ട്യൂബ് ബീഡ്സൊക്കെ ആഡ് ചെയ്ത് ചെയ്യുമ്പോൾ ഒത്തിരി എന്താ പറയുക ഗ്ലൂവോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്യൂല കേട്ടോ. കാരണം ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ആ ഒരു പരിപാടി എനിക്കില്ല കേട്ടോ. കാരണം നമ്മൾ അതിൻ്റെ എൻഡിലോട്ട് മാത്രമാണ് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ടോട്ടൽ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുള്ള 4 ഹെയർ ബാൻഡും അതുപോലെ ആ ഒരു ഫ്ലവർ വെച്ചിട്ട് 3 ഹെയർ ബാൻഡുമാണ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഗിവ് അവേൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇന്നത്തെ വീഡിയോ മുതലാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ കേട്ടോ. കാരണം മൂന്നാഴ്ചത്തെ ഗിവ് അവേ നടത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഗിവ് അവേയിൽ നമ്മൾ വിന്നർക്ക് സെലക്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് മെറ്റീരിയൽസ് ആണ്. രണ്ടാമത്തെ ക്യാഷ് പ്രൈസ് ആണ്. മൂന്നാമത്തും നമ്മൾ മെറ്റീരിയൽസ് ആണ്. അവർ ഷിപ്പിംഗ് ചാർജ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം അവർ ഷിപ്പിംഗ് ചാർജ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കാണുന്ന അന്ന് നമ്മൾ അവരിലേക്ക് മെറ്റീരിയൽസ് ഇവിടുന്ന് പോസ്റ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഷിപ്പിംഗ് ചാർജ് അങ്ങനെ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നമ്മളുടേതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്ര എന്താ പറയുക എല്ലാ ആഴ്ചകളിലും നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് ഷിപ്പിംഗ് അയക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ആ ഒരു ഷിപ്പിങ്ങിനെക്കാട്ടി ഇരട്ടിയിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷ കൈവിടാതെ തന്നെ മുമ്പോട്ട് പോവുക. പിന്നെ നമ്മൾ ഈ ഒരാഴ്ച കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോസ് കാണുന്ന തലേ ദിവസം നമ്മൾ ലൈവ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലുള്ള മെത്തേഡ് ആയിരിക്കില്ല ഈ ഒരു ആഴ്ചത്തേക്കുള്ളത് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു സിസ്റ്റം മാറ്റിയിട്ടുണ്ട്. അത് ഒത്തിരി ആളുകൾക്ക് പ്രയാസം നിറഞ്ഞ കാര്യം കൂടിയാണ്. കാരണം നല്ല കഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്. കാരണം മോജ് മെസ്സേജും അയക്കുക ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു വിന്നറായിട്ട് കിട്ടുക നമ്മൾ അങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ വീഡിയോസ് ഫുള്ള് ഇരുന്ന് കണ്ട് എന്താ പറയുക കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം കൂടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് 2 തവണ ചെയ്തിട്ടുള്ള സ്റ്റെപ്പ് നമ്മൾ നോട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ്, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട കമൻറ്റ് ഞാൻ നോട്ട് ചെയ്ത് വെക്കും. നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ നറുക്കെടുത്തിരുന്നത് അതേ ഒരു സെയിം മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒട്ടുമിക്ക ആളുകളും അതിനോട് ജോയിൻ്റ് ആവുന്ന ആളുകളാണ്. അപ്പോൾ അത് എനിക്ക് മാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാനും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ട്രെയിനിങ് ചെയ്തതാണ് ഈ ഒരു ആഴ്ച എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ആഴ്ചത്തേക്കുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോ മുതലാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ഇതിൻ്റെ റൂൾസ് കാര്യങ്ങൾ വെച്ചാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് നിങ്ങൾ വാട്സപ്പിലോട്ട് അയച്ചു തരിക. ഓക്കെ, ഈ 3 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. കാര്യമായിട്ട് റൂൾസ് ഒന്നുമില്ല, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ കഴിയും. അത് നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാതെ ലൈക്ക് ചെയ്യരുത്. കാരണം നമ്മൾ ലൈക്കും അതുപോലെ കമൻറ്റും എല്ലാം സ്പാമായി പോകും കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോസ് കുറച്ച് കണ്ടതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം സബ്സ്ക്രൈബ് നമുക്ക് സ്പാമായി പോകും. അപ്പം നിങ്ങൾക്കും ഉപകാരം ഉണ്ടാവില്ല, എനിക്കും ഉപകാരം ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് ചെയ്യുന്നത് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം 2 വർക്കാണുള്ള ഒരു വീഡിയോസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സെപ്പറേറ്റ് എടുക്കുന്നത് നല്ലത് അതായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഒറ്റ ഇരുത്തത്തിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെപ്പറേറ്റ് വീഡിയോസ് എടുക്കണേ നല്ലത് ഒറ്റ വീഡിയോയിലായിട്ട് ഒതുക്കാന്നുള്ള വിചാരത്തോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ സ്പീഡാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇവിടെ ശനി തുടങ്ങിയിട്ടുണ്ട്, 11 മണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, എങ്കിലും ഉറങ്ങൂല എന്നുള്ള വാശിയിൽ ഇരിക്കുകയാണ് കേട്ടോ. കൂടെ നമ്മളെ എല്ലാ ഉപദ്രവങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞു മക്കളാണ്, നമ്മളെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഉണ്ടാവില്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്, മക്കൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളുടേതായിട്ടുള്ള സമയം ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്തിട്ട് വീട്ടിലിരുന്ന് നമ്മളെ എന്താ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെ ആവശ്യത്തിന് ചെറിയ രീതിയിലെങ്കിലും നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന്, ഇപ്പോൾ നമ്മളെ കുട്ടി നമ്മളോടൊരു ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറയണം, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ വാങ്ങിക്കൊടുത്തൂടെ, അല്ലാതെ മറ്റൊരാളെ അടുത്ത് വാങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെയിലാവുന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇത് കേട്ടോ. നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ആ മൂന്നും ഓരോ ഈ ഒരു പീസിൽ മൂന്നെണ്ണം, മറ്റേ പീസിൽ 4 പീസുമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കാണിച്ചു വരുമ്പോഴത്തേനും ഒത്തിരി ലെങ്ത്തായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പീഡാക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ വിന്നർ ആരാന്നുള്ളതും എല്ലാം ഇനി ഇന്നത്തെ വീഡിയോ മുതലാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത് കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള റൂൾസുകളെന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാൾ എൻ്റേതാന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാം.